ഹായ് സ്റ്റുഡൻറ്റ്സ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സെൻട്രൽ നെർവസ് സിസ്റ്റം സെൻട്രൽ നെർവസ് സിസ്റ്റം ഇറ്റ്സ് മെയിൻലി ഡിവൈഡ് ഇൻ ടു സെൻട്രൽ ബ്രെയിൻ സിസ്റ്റം ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം ആൻഡ് പെരിപ്പറൽ നെർവസ് സിസ്റ്റം ഇന്നത്തെ ടോപ്പിക് സെൻട്രൽ ബ്രെയിൻ സിസ്റ്റത്തിനകത്ത് ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് ആൻഡ് സ്പാർട്സ് ആയിരിക്കും ഓക്കെ ഫസ്റ്റ് ബ്രെയിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുവാണ് സെറിബ്രം ബ്രെയിൻ സിസ്റ്റം ആൻഡ് സെറിബല്ല ദെൻ ഈ സെറിബ്രത്തെ നമ്മൾ നാല് ലോബുകളായിട്ട് ഡിവൈഡ് ചെയ്യുവാണ് ടെമ്പോറൽ ലോബ് ഫ്രോണ്ടൽ ലോബ് പരേറ്റൽ ലോബ് ആൻഡ് ഓസിപ്പിട്ടൽ ലോബ് ഈ ഓരോ ലോബിനും അതിൻ്റേതായ ഫങ്ഷൻസ് ഉണ്ട് ഫസ്റ്റ് ടെമ്പോറൽ ലോബിനാണെങ്കിൽ ഹിയറിംഗ് മെമ്മറി സ്പീച്ച് പ്രസിപ്പിറ്റേഷൻ ആണെങ്കിൽ ഫ്രോണ്ടൽ ലോബിന് മോട്ടോർ ഫങ്ഷൻ ഇൻറ്റലക്ച്വൽ ഫങ്ഷൻ റീസണിങ് ജഡ്ജ്മെൻ്റ് തിങ്കിങ് കോൺസൻട്രേഷൻ ദെൻ പരേറ്റൽ ലോബ് പ്രൈമറി സൊമാറ്റിക് സെൻസറി ഏരിയ ആണ് പെയിൻ ആൻഡ് സെൻസേഷൻ ആണ് മെയിന് ദെൻ ഓസിപ്പിറ്റൽ ലോബ് ഈസ് എ വിഷൻ ആൻഡ് കളർ പ്രസിപ്പിഷൻ ആണ് ദെൻ ബ്രെയിൻ സ്റ്റം ഇതിൽ വരുന്നത് മെഡുല പോൺസ് ആൻഡ് മിഡ് ബ്രെയിൻ ആണ് മെഡുലയിൽ വരുന്നത് കൺട്രോൾ വൈറ്റൽസ് കഫിംഗ് ആൻഡ് വൊമിറ്റിങ് ആണ് പോൺസിൽ റെഗുലേഷൻ ഓഫ് റെസ്പെറേഷൻ ദെൻ മിഡ് ബ്രെയിൻ ആണെങ്കിൽ മാപ്പുലർ റിഫ്ലെക്സസ് ആൻഡ് ഐ മൂവ്മെൻറ്റ്സ് ആൻഡ് പ്യൂപ്പിൾസ് ഡയലറ്റേഷൻ ദെൻ ലാസ്റ്റ് സെർബലം സെർബലത്തിന് ഒറ്റ ഫംഗ്ഷനേ ഉള്ളൂ അതായത് റെസ്പോൺസിബിൾ ഫോർ ഇക്യുലിബ്രിയം ആൻഡ് പോസ്റ്റർ മെയിനായിട്ട് ബാലൻസ് ആയിരിക്കും സർബലത്തിന് അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്രെയിൻ്റെ പാർട്സും ഫങ്ഷൻസും എന്ന് പറയുന്നത്